നമസ്കാരം. ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗിച്ച് വ്യക്തികളുടെ സ്വകാര്യ വിവരങ്ങളും മൊബൈൽ നമ്പറുകളുടെ ലൈവ് ലൊക്കേഷനുകളും കോൾ ഡേറ്റ റെക്കോർഡുകളും നിയമനിർമ്മാണ ഏജൻസികൾ അറിയാതെ ചോർത്തിയെടുത്ത് ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ രണ്ടാം പ്രതിയെ പത്തനംതിട്ട സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തു. ഗുജറാത്ത് അഹമ്മദാബാദ് സ്വദേശിയായ ഹിരാൽ ബെൻ അനൂജ് പട്ടേലാണ് അറസ്റ്റിലായത്. സ്വകാര്യ വ്യക്തികളുടെ ഡേറ്റ വിവരങ്ങൾ ചോർത്തിയെടുത്ത് ഓൺലൈൻ തട്ടിപ്പ് നടത്തിയതുമായി ബന്ധപ്പെട്ട് പത്തനംതിട്ട സൈബർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ ഒന്നാം പ്രതിയായ അടൂർ സ്വദേശി ജോയൽ വി ജോസിനെ കഴിഞ്ഞ മാസം അവസാനത്തോടെ അറസ്റ്റ് ചെയ്തിരുന്നു. സംഘത്തിൽ ഉൾപ്പെട്ട മറ്റു പ്രതികളെ കണ്ടെത്തി അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി ആനന്ദ് ആർ IPS പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ച് അന്വേഷണം നടത്തി വരവെയാണ് ഒന്നാം പ്രതിയുടെ സഹായിയായി പ്രവർത്തിച്ച രണ്ടാം പ്രതി ഹിരാൽ അഹമ്മദാബാദിലുണ്ടെന്ന് വിവരം ലഭിച്ചത്. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശാനുസരണം ജില്ലാ Crime Reports Bureau Deputy Police Superintendent Binu വർഗീസിന്റെ മേൽനോട്ടത്തിൽ Cyber Police Station Inspector Sunil Krishnan B, Sub Inspector Asha VI, Senior Civil Police Officer Prasad MR, Civil Police Officer Safoora Mol എന്നിവരുടെ അടങ്ങിയ അന്വേഷണ സംഘം അഹമ്മദാബാദിൽ നിന്നും അതിസാഹസികമായിട്ടാണ് പ്രതിയെ പിടികൂടിയത്. അറസ്റ്റ് ചെയ്ത പ്രതിയെ പത്തനംതിട്ട ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. ഹാക്കിംഗ് രംഗത്തെ അതികായകരെ പോലും ഞെട്ടിപ്പിക്കുന്ന സാങ്കേതിക വിദ്യകളാണ് പ്രതികളായ ഇവർ ഉപയോഗിച്ചിരുന്നത്. ഒരു ഫോൺ നമ്പർ നൽകിയാൽ ഉടൻ തന്നെ കോൾ ഹിസ്റ്ററി, ലൊക്കേഷൻ വിവരങ്ങൾ, രഹസ്യ പാസ്വേഡുകൾ എന്നിവ ചോർത്തും. ഹൈദരാബാദിലെ ഒരു സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജന്റായിട്ടാണ് ജോയൽ പ്രവർത്തിച്ചിരുന്നത്. സംശയങ്ങൾ വെച്ചു പുലർത്തിയിരുന്ന കമിതാക്കളായിരുന്നു പ്രധാന കസ്റ്റമേഴ്സ്. അവർക്ക് വേണ്ടിയുള്ള ഹാക്കിങ്ങിന് ഉയർന്ന ഫീസായിരുന്നു ഈടാക്കിയിരുന്നത്. ഇൻസ്റ്റാഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴിയാണ് ഹാക്കിംഗ് സേവനങ്ങൾക്കായി പരസ്യം നൽകിയിരുന്നത്. കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളതെല്ലാം ചോർത്തി നൽകും. ഇങ്ങനെ പ്രവർത്തിച്ചു വരികയാണ് കേന്ദ്ര ഏജൻസിയുടെ നിരീക്ഷണത്തിൽ വരുന്നത്. വിവരം കിട്ടിയ ഉടൻ തന്നെ പത്തനംതിട്ട പോലീസ് ആളെ വലയിലാക്കിയായിരുന്നു. കേന്ദ്ര ഏജൻസികളുടെ ഇടപെടൽ കാരണം സ്വകാര്യ ഡിറ്റക്റ്റീവ് ഏജൻസിയിലേക്ക് അന്വേഷണം ആരംഭിച്ചു. അന്വേഷണ വിവരങ്ങൾ പുറത്തു പോകരുതെന്ന് പത്തനംതിട്ട പോലീസ് മേധാവി കർശന നിർദ്ദേശം നൽകിയിരുന്നു. പ്രതികളായ ഇവരുടെ കുറ്റകൃത്യങ്ങൾ വളരെയധികം ഗൗരവമേറിയതായതുകൊണ്ട് തന്നെ NIA അടക്കം അന്വേഷണത്തിന് എത്തുമെന്നാണ് വിവരം. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50%-ത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.